Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ആരോഗ്യമന്ത്രിക്ക് മുന്നിൽ ശമ്പളം ചോദിച്ചെത്തിയ ജീവനക്കാരെ CPIM നേതാക്കൾ അധിക്ഷേപിച്ചെന്ന് പരാതി.
Manjeri മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി എത്തിയ ആരോഗ്യമന്ത്രിക്ക് മുന്നിൽ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരാണ് പരാതിയുമായി എത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം ഇറങ്ങിയ മന്ത്രിക്ക് മുന്നിലാണ് ഇവർ പരാതിയുമായി എത്തിയത്. എന്നാൽ ഇവരെ CPM പ്രവർത്തകർ തടഞ്ഞെന്നാണ് പരാതി.
എല്ലാരും ജീവിക്കും, എല്ലാരും ജീവിക്കും.
മന്ത്രിക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ടാണ് ജീവനക്കാർ പരാതി ഉന്നയിച്ചത്. തുടർന്ന് ജീവനക്കാരെ CPM പ്രവർത്തകർ മർദ്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെയും ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിലും നിയമിച്ച 566 താൽക്കാലിക ജീവനക്കാർക്കാണ് ശമ്പളം കിട്ടാനുള്ളത്. തങ്ങൾ പരാതി ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റുള്ളവർ തടഞ്ഞുവെന്ന് താൽക്കാലിക ജീവനക്കാർ പറഞ്ഞു. സ്റ്റാഫ് നഴ്സുമാർ, ലാബ് ടെക്നീഷ്യൻസ്, ഡാറ്റ എൻട്രി ജീവനക്കാർ, സുരക്ഷാ ജീവനക്കാർ, ECG ടെക്നീഷ്യന്മാർ തുടങ്ങിയവരാണ് മന്ത്രിക്ക് മുന്നിൽ പരാതിയുമായി എത്തിയത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.